ഹലോ, ഞാൻ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് സാരി പാവാടയാണ് അടിച്ചെടുക്കണേ. ഇത് 2 മീറ്റർ തുണിയാണ്. ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കുക. 11 ഒരു 38 40 അരവണ്ണം സൈസുള്ളവർക്കുള്ള അളവാണ് ഞാൻ ഈ പറയണേ. ഇതൊരു 11 ഇഞ്ച് വീതി എടുക്കുക. അടിഭാഗം 33 ഇറക്കമുണ്ട്. ഇനി അര കൊടുക്കുമല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഇറക്കം കിട്ടും. ഓരോരുത്തരുടെ ഇറക്കത്തിനനുസരിച്ച് കൂട്ടാം. പിന്നെ അതിൻ്റെ ഇരട്ടി 22 ഇഞ്ച് അടിഭാഗം എടുക്കുക. ഇതുപോലെ ഇനി നേരെ വരച്ചു കൊടുക്കുക മേലക്ക്. എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് 4 പീസായിട്ടുള്ള പാവാടയാണ്. 6 പീസുള്ളതുകൊണ്ട് ഇത് 4 പീസുള്ളതാണ് ഞാൻ ചെയ്യണേ. അങ്ങനെ വെട്ടിക്കഴിയുമ്പോൾ 4 പീസ് കിട്ടും. ഇതാ ഇതുപോലെ 4 പീസ് കിട്ടും. ഇനി ഒരു നേരുള്ള പീസും ഒരു കുറച്ചധികം നീളമുള്ള പീസും കൂടി ഒന്നിച്ച് വെക്കുക. ആ ചെരിഞ്ഞ പീസും നേരുള്ള പീസും വെച്ചിട്ടാണ് അടിക്കുക കേട്ടോ. അടിച്ചു കൊടുക്കുക ഇങ്ങനെ. മറ്റേ ഭാഗവും അതുപോലെ അടിച്ചെടുക്കുക. രണ്ട് സൈഡും, ഇപ്പോൾ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും അതുപോലെ അടിച്ചെടുക്കുക. ഇത് അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതുപോലെ അടിച്ചിട്ട് ഒന്നിൻ്റെ നല്ല വശവും മറ്റിൻ്റെ നല്ല വശവും വെച്ചിട്ട് രണ്ട് സൈഡും അങ്ങനെ അടിച്ചു കൊടുക്കുക. ഒരു സൈഡിൽ ഓപ്പൺ സൈഡിൽ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. ഓപ്പൺ ഭാഗത്ത് അര കെട്ടാനുള്ള ഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കണ ഭാഗത്ത് അങ്ങനെ അടിച്ചു കൊടുക്കുക.
അപ്പോൾ നാല് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. അരേൻ്റെ ആ ഓപ്പൺ ഭാഗം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പട്ട വെച്ച് കൊടുക്കണം അരഭാഗത്ത്. ഇങ്ങനെ ഈ കോണ് ഭാഗം കാണുന്ന ഭാഗം വെട്ടി ലെവലാക്കണം. ഒരു സൈഡ് ഇങ്ങനെ തൂക്കം വരും ആ കോണുള്ള ഭാഗത്ത്. അത് വെട്ടിയിട്ട് ആണ് അടി മടക്കി കൊടുക്കുക. ലേസ് വേണ്ടവർക്ക് ലേസ് വെച്ച് കൊടുക്കുക അടിഭാഗത്ത്, അല്ലെങ്കിൽ ഞെറി വേണമെങ്കിൽ ഞെറി വെച്ച് കൊടുക്കുക. ഞാനിതിനൊന്നും വെക്കണില്ല, വെറുതെ മടക്കി അടിക്കുകയാണ്. ഇനി 4 ഇഞ്ച് വീതിയുള്ള പീസ് എടുക്കുക അരൻ്റെ പട്ട വെക്കാൻ. എന്നിട്ട് ഉള്ളിൽ നിന്ന് അടിച്ചിട്ട് പുറത്തേക്ക് മറിച്ചടിക്കുക. ഉള്ളിൽ നിന്നാണ് കൊടുക്കുക, എന്നാലുള്ളൂ ഫിനിഷിങ് ഉണ്ടാവുക. ഇതാ ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു പാവാട റെഡിയായില്ലേ, സാരി പാവാട. Thank you. എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.